വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്ത് മുൻ ഭരണസമിതിയുടെ കാലത്ത് പൊതു ശൗചാലയത്തിന് വേണ്ടി വിട്ടു നൽകിയ സ്ഥലം തിരിച്ചുപിടിക്കാനുള്ള നടപടികൾ ആരംഭിക്കുമെന്ന് കോണിമാറ എസ്റ്റേറ്റ് അധികൃതർ. വർഷങ്ങൾ കഴിഞ്ഞിട്ടും നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കാത്തതുകൊണ്ടും സംരക്ഷണ ഭിത്തി ഇല്ലാത്തതിനാൽ മണ്ണിടിഞ്ഞ് കൂടുതൽ സ്ഥലം നഷ്ടമാകുന്നതുകൊണ്ടുമാണ് സ്ഥലം തിരിച്ചെടുക്കാനുള്ള നടപടികളിലേക്ക് കടക്കുന്നതെന്ന് എസ്റ്റേറ്റ് അധികൃതർ പറഞ്ഞു.
രണ്ടായിരത്തി പത്തൊൻപതിലാണ് കോണിമാറ എസ്റ്റേറ്റ് അധികൃതർ പഞ്ചായത്തിന്റെ നിരന്തരമായ അപേക്ഷയ്ക്ക് വഴങ്ങി പതിനഞ്ച് മീറ്റർ വീതിയിലും പതിനഞ്ച് മീറ്റർ നീളത്തിലും വണ്ടിപ്പെരിയാർ ടൗണിന്റെ ഹൃദയഭാഗത്ത് എസ്റ്റേറ്റ് വക സ്ഥലം പൊതു ശൗചാലയം നിർമ്മിക്കുന്നതിനായി വിട്ടു നൽകിയത്. എസ്റ്റേറ്റ് വക സ്ഥലത്തു നിന്നും മണ്ണിടിഞ്ഞ് റോഡിലേക്ക് പോകാതിരിക്കാൻ സംരക്ഷണ ഭിത്തിയടക്കം കെട്ടി നൽകാമെന്നുള്ള ഉറപ്പിന്മേലായിരുന്നു സ്ഥലം വിട്ടു നൽകിയത്. എന്നാൽ സ്ഥലം വിട്ടു നൽകി ആറു വർഷം പിന്നിട്ടിട്ടും യാതൊരുവിധ നിർമ്മാണ പ്രവർത്തനങ്ങളും ഇവിടെ നടത്തിയിട്ടില്ല. കൂടാതെ മഴ പെയ്താൽ ഇവിടെ മണ്ണിടിച്ചിലും രൂക്ഷമാണ്. ഈ സാഹചര്യത്തിലാണ് എസ്റ്റേറ്റിന്റെ സ്ഥലം തിരിച്ചു പിടിക്കാനുള്ള നടപടികൾ ആരംഭിക്കുന്നതെന്ന് എസ്റ്റേറ്റ് മാനേജർ പറഞ്ഞു.
രണ്ടായിരത്തി പത്തൊമ്പതിൽ വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്തിന്റെ ആവശ്യപ്രകാരവും ആ, വണ്ടിപ്പെരിയാർ ടൗണിൽ ഉൾപ്രദേശങ്ങളിൽ വരുന്ന ആളുകൾ, പർച്ചേസിനൊക്കെ വരുന്ന ആളുകളുടെ ആവശ്യവും മനസ്സിലാക്കി കമ്പനി അവിടെ ഒരു കംഫർട്ട് സ്റ്റേഷൻ പണിയാനായിട്ട് ആ, പതിനഞ്ച് മീറ്റർ നീളത്തിലും പതിനഞ്ച് മീറ്റർ വീതിയിലുമുള്ള സ്ഥലം വണ്ടിപ്പെരിയാർ ടൗണിന്റെ ഹൃദയഭാഗത്ത് പ- ആ, കംഫർട്ട് സ്റ്റേഷൻ പണിയാനായിട്ടുള്ള കൺസെന്റ് നൽകുകയുണ്ടായി. പക്ഷേ നാളിതുവരെയായിട്ടും ഒരു പ്രവൃത്തിയും അവിടെ കൺസ്ട്രക്ഷൻ വർക്കും നടത്തിയിട്ടില്ല. അവിടെ നിന്നുണ്ടായിരുന്ന മണ്ണും പാറയും പഞ്ചായത്ത് പൊട്ടിച്ചു മാറ്റുകയും ചെയ്തു. അതുകൊണ്ട് എല്ലാ വർഷവും മഴക്കാലത്ത് മണ്ണ് ഇടിഞ്ഞു വീണ് കമ്പനിക്ക് ന- നഷ്ടമുണ്ടാകുകയും അതുവഴി പോകുന്ന ആളുകൾക്ക് ഭയങ്കര ഭീഷണിയായിട്ട് നിലനിൽക്കുകയുമാണ്. ആയതിനാൽ ഇനി ഇത് ആ, പഞ്ചായത്തിന്റെ വർക്ക് തുടങ്ങുന്നില്ല എങ്കിൽ സ്ഥലം തിരിച്ചെടുക്കുന്നതിനെക്കുറിച്ച് കമ്പനിക്ക് ആലോചിക്കേണ്ടി വരുമെന്ന് അറിയിക്കുന്നു.
അതേസമയം നിർമ്മാണ പ്രവർത്തനം ഉടൻ ആരംഭിക്കുമെന്നാണ് ഗ്രാമപഞ്ചായത്ത് അധികൃതരുടെ വിശദീകരണം. എന്നാൽ അനുവദിച്ച തുക വകമാറ്റുകയും നിർമ്മാണ പ്രവർത്തനങ്ങൾ പാതി വഴിയിൽ ഉപേക്ഷിച്ചതായും പരാതിയുണ്ട്. ഇതേ തുടർന്ന് പീരുമേട് എം എൽ എ ആസ്തി വികസന ഫണ്ടിൽ നിന്നും നാൽപ്പത് ലക്ഷം രൂപ അനുവദിക്കുകയും സർക്കാർ തലത്തിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നതിന് ഭരണാനുമതി ലഭ്യമാക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇതും നടപടികളിൽ മാത്രം ഒതുങ്ങുകയാണ്.